സോ ഗൈസ്, ബിഗ് ബോസിന്റെ മറ്റൊരു എപ്പിസോഡ് കൂടെ ഞാൻ ഏറ്റവും ആദ്യം കാര്യം പറയാം. ഇപ്പോൾ അനുമോളെ ഞാൻ എൻ്റെ പല വീഡിയോക്കകത്തും വിമർശിക്കുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡിനകത്തും തീർച്ചയായിട്ടും വിമർശിക്കാനുള്ള കാര്യങ്ങളകത്ത് വിമർശിക്കുക തന്നെ ചെയ്യും.
ഉം. ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ.
അതെ, പക്ഷേ ഒരു കാര്യം പറഞ്ഞിരിക്കാൻ പറ്റില്ല, ഈ അപ്പാനിയുടെ ഒരു ഗെയിം നമ്മൾ പലപ്പോഴും അനുമോളെ പറ്റി പറയുമ്പോഴത്തേക്ക് അപ്പാനിയുടെ ഒരു ഗെയിം വിട്ടുപോകാറുണ്ട്.
ഉം.
അപ്പാനി ഞാൻ പലപ്പോഴും വിചാരിച്ചു വെക്കുന്നത്, ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, അപ്പാനി എന്തെങ്കിലുമൊക്കെ ഒരു പോസിറ്റീവ് ഗെയിമിലേക്ക് വരും എന്നുള്ളത്, അല്ലെങ്കിൽ അപ്പാനിക്ക് ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്, പുള്ളി ഒരു പോസിറ്റീവ് ഗെയിമിലേക്ക് വരും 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 ഒരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു.
ഉം. ഉം. ഗെയിമിലൊരു ചേഞ്ച് വരുത്തിക്കൊണ്ട് വരുമെന്ന്. ഉം.
പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ ഇപ്പൊ അനുമോള് സംസാരിക്കാൻ പാടില്ല എന്ന് ബിഗ് ബോസ് പറയുകയാണ്. ഒരു പണി, നമ്മുടെ വൈൽഡ് കാർഡ്സിന്റെ ഒരു മുട്ടം പണി പോലെ ഒരു പണി കൊടുക്കുകയാണ്.
ഉം. ഉം.
അനുമോളും നെവിനുമാണ് സംസാരിക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
ഉം.
അപ്പോ അനുമോൾക്ക് മിണ്ടാൻ പറ്റാത്ത സമയത്ത് അപ്പാനി വന്നിട്ട് അനുമോളെ ചൊറിയാണ്. ഓക്കെ, ചൊറിയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതായത് ഒരു ഫൺ പോലെ ടോം ആൻഡ് ജെറി പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കൊരു ചൊറിച്ചിൽ പരിപാടിയൊക്കെ ചെയ്യാം. അതെല്ലാ സീസണിലും എല്ലാ ആൾക്കാരും ചെയ്യുന്നതാണ്. ഇപ്പൊ ഇവൻ ഞാൻ തന്നെ പോകുമ്പോഴത്തേക്ക് ഞാനും നോറയായിട്ട് അങ്ങനെ ഒരു പരിപാടി ഞങ്ങളവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പുറത്തു വന്നില്ലെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ എനിവേ, അപ്പാനി അനുമോളുടെ അടുത്ത് ഈ ഒരു ടോം ആൻഡ് ജെറി പരിപാടി ചെയ്യുന്നതാണെന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷെ അതിനിടക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ അപ്പാനിയോട് ചെയ്ത് വെക്കുന്നുണ്ട്. ഒന്ന്, അനുമോളുടെ അപ്പനെ പറ്റിയൊരു സംഭവം പറയുന്നുണ്ട്.
ആ.
തമാശ രൂപേണ ആയിരിക്കാം, പക്ഷേ ഒരു കാര്യം ആലോചിക്കണം, അപ്പാനിയും അനുമോളും ബിഗ് ബോസിൽ സൗഹൃദത്തിൽ മുന്നോട്ട് പോകുന്ന ഒരാളല്ല.
അല്ല.
ഈ സൗഹൃദത്തിൽ പോകുമ്പോഴത്തേക്ക് അപ്പനെ കളിയാക്കി കഴിഞ്ഞാൽ ആ ഒരു മെന്റാലിറ്റിയിൽ എടുക്കും.
ഉം.
ചില ആൾക്കാർ അങ്ങനെ എടുക്കും. ഇത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിന്റെ ഉള്ളിൽ എന്ത് പറഞ്ഞാലും ആൾക്കാർ വളച്ചൊടിക്കും.
അതെ അതെ.
പ്ലസ് അനുമോളും അപ്പാനിയും ഒരിക്കലും സൗഹൃദത്തിൽ പോകുന്ന ആൾക്കാരും അല്ല.
ഉം.
ആ സമയത്ത് അപ്പാനി ആ പറഞ്ഞതിനോട് യോജിക്കാൻ പറ്റൂല. അപ്പാനി എന്തിനാണ് അങ്ങനെ ഒരു ഗെയിം കളിക്കുന്നത്?
യോജിക്കാൻ പറ്റില്ല.
അനുമോൾക്ക് എന്തുമാത്രം സ്പേസ് ആണ് അതുവഴി കിട്ടുന്നത്? പിന്നെ അനുമോൾ ഈ പാവയായിട്ട് നടക്കുന്ന പരിപാടി എല്ലാവർക്കും അറിയാം. അനുമോളത് പഠിച്ചിട്ട് വന്ന് അനുമോളുടെ PR team ഏൽപ്പിച്ചിട്ട് അനുമോളത് ഒരു കോണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം.
ആ.
ഇത് ഇന്ന് ഷാനവാസ് ആ കാര്യം പറയുന്നുണ്ട്, അപ്പാനി പറയുന്നുണ്ട്, വൈൽഡ് കാർഡ്സ് പറയുന്നുണ്ട്. എനിക്കൊന്നും ആ ഹൗസിലുള്ള എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയാം, മനസ്സിലാക്കിയ കാര്യമാണ്.
എല്ലാരും മനസ്സിലാക്കി.
പക്ഷേ അനുമോളുടെ ഈ പാവ എടുത്ത് വലിച്ചെറിഞ്ഞ് വീണ്ടും ഇട്ട് ചൊറിഞ്ഞ് അപ്പാനിയെ പറ്റി തന്നെ സ്വന്തമായിട്ട് ഇങ്ങനെ പറഞ്ഞ് നീ എന്നെ മൊക്കം ഓർത്തു വെക്കും. അതായത് അപ്പാനി ചെയ്യുന്ന ആ ഒരു ഗെയിം സത്യം പറഞ്ഞാൽ അപ്പാനിക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആകുന്നത്, അനുമോൾക്കല്ല നെഗറ്റീവ് ആകുന്നത്. അനുമോളെക്കാൾ കൂടുതലായിട്ട് അപ്പാനിക്ക് അത് നെഗറ്റീവായിട്ട് മാറുന്നുണ്ട്. വെറുതെ നിൽക്കുന്ന അനുമോൾക്ക് ഒരു സ്പേസും ആകുന്നുണ്ട്, അപ്പാനിക്ക് നെഗറ്റീവ് ആകുന്നുണ്ട്.
ഉം.
അപ്പാനി ആ ഗെയിം കളിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പൊ അക്ബർ അപ്പാനി ആ ഒരു സൗഹൃദം ഇപ്പോഴും ഉണ്ടാവാം, പക്ഷെ അവർക്കിടയിലുള്ള ഡിസ്കഷൻ നമ്മൾ അധികം എപ്പിസോഡിൽ കാണുന്നില്ല. അക്ബർ ഒരു പരിധി വരെ ഇപ്പോ മാറി ഗെയിം കളിക്കുന്നുണ്ട്.
മാറിക്ക. ഉം.
അപ്പൊ എന്ന് വെച്ചാൽ അക്ബറിന് ഗെയിം സൂപ്പർ ആയെന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം, പക്ഷെ എങ്കിൽ തന്നെ മാറി ഗെയിം കളിക്കാനായിട്ട് അക്ബറോട് ശ്രമിക്കുന്നുണ്ട്. അക്ബർ പല കാര്യങ്ങളകത്ത് സംസാരിക്കുന്നുണ്ട്.
ആ ഒരു ഗ്രൂപ്പിസം മാറി ഇൻഡിവിജ്വലായി.
ഇൻഡിവിജ്വൽ ആയെന്ന് പറയാൻ പറ്റില്ല, കുറച്ചെങ്കിലും.
പുള്ളി ആയിട്ടില്ല, പക്ഷെ എന്നാലും.
പക്ഷെ അപ്പാനി നിന്നെടുത്ത് നിന്ന് താഴേക്കാ പോണേ.
അതെ അതെ.
അപ്പാനിക്ക് ഇനി ഇൻഡസ്ട്രിയിൽ, ഇനിയും മലയാള ഇൻഡസ്ട്രിയിൽ അറിയപ്പെടുന്ന നടനാണ് അദ്ദേഹം. അപ്പൊ പുള്ളിക്ക് ഇനിയും സിനിമയിൽ അഭിനയിക്കണം, അല്ലെങ്കിൽ മറ്റ് മേഖലയിലൊക്കെ പുള്ളി പോകേണ്ടതാണ്.
ഉം.
അത് പുള്ളിക്കൊന്ന് ആലോചിക്കാം. പുള്ളി നെഗറ്റീവിൽ നിന്ന് നെഗറ്റീവിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പാനി എന്തെങ്കിലും മനസ്സിലാക്കിയാൽ അപ്പാനിക്ക് തന്നെ കൊള്ളാം.
അപ്പം
ഇനി പണിപ്പുര ടാസ്ക്, നമ്മുടെ വൈൽഡ് കാർഡ്സ് എല്ലാം കൂടെ ആദ്യം തന്നെ പണിപ്പുരയിലേക്ക് കയറി ചെല്ലുകയാണ്.
കേറുന്നു. അത് ബ്ലൈൻഡ് സെറ്റ്.
അവിടെ ബ്ലൈൻഡ്സ് ഇട്ട്, ഈ ബ്ലൈൻഡ്സ് ഇട്ട് കയറി ചെല്ലുന്ന സമയത്ത് അവിടെ നെവിൻ ചൂസ് ചെയ്ത് ബിന്നിനെയാണ് സഹായിയായിട്ട്. അവർ രണ്ടുപേർക്കും നൈസ് അവിടെ കളിക്കായിരുന്നു. കാരണം അവരെല്ലാവരും വൈൽഡ് കാർഡ്സ് എല്ലാവരും അകത്ത് കയറിയിട്ട് അവരുടെ സാധനങ്ങൾ എവിടെയൊക്കെയാണെന്ന് നോക്കുക, പിന്നീട് ബ്ലൈൻഡ്സ് ഇടുക.
ആ സമയത്ത് എന്തും ചെയ്യാം, വേണമെങ്കിൽ ആ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റി വെക്കാം, അല്ലെങ്കിൽ ഇവരെ പിടിച്ച് വേറെ എവിടെയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷഫിൾ ചെയ്ത്, ഇവർ ഷഫിൾ ചെയ്തു. പക്ഷേ ഷഫിൾ ചെയ്ത് അവർക്ക് വീണ്ടും ആ പൊസിഷൻ മനസ്സിലാകുന്ന രീതിയിലാണ്. അത് കുറച്ചുകൂടെ നെവിനും ബിന്നിയും ബുദ്ധിപരമായിട്ട് ആലോചിച്ച് ചെയ്യണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ വൈൽഡ് കാർഡ്സ് അത്രയും സാധനം കിട്ടൂല, അവർ കൺഫ്യൂസ്ഡ് ആയി പോയാണ്, അത്രയും സമയത്തിനുള്ളിൽ വരാൻ പറ്റില്ല.
കിട്ടൂലായിരുന്നു.
അത് മാത്രമല്ല ബിന്നിക്കും നെവിനും അതിനകത്തിരുന്ന് വേണമെങ്കിൽ കൗണ്ട് ചെയ്ത് തെറ്റിക്കാം, സമയം തെറ്റിക്കാം, അതൊക്കെ പല കാര്യങ്ങളും ഇവർക്ക് ചെയ്യാമായിരുന്നു.
അതെ.
പക്ഷെ ഇവരിതൊന്നും ചെയ്യാണ്ട് അതവർ വേണ്ട രീതിയിൽ അത് ഉപയോഗിച്ചില്ല. അത് മണ്ടത്തരമായി പോയി. അത് കൃത്യമായിട്ട് അക്ബർ വന്ന് ചോദ്യം ചെയ്യുന്നുണ്ട്.
ആ.
പിന്നീട് എല്ലാവരും കൂടെ വന്നിരിക്കുന്ന സമയത്ത് അക്ബർ അത് കറക്റ്റായിട്ട് ഈ അക്ബർ എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് ഈ മൂന്നാല് ദിവസമായിട്ട് ചോദിക്കുന്ന കുറെ പോയിന്റ്സ് പറയുന്നുണ്ട് അക്ബർ.
പറയുന്ന എല്ലാം പോയിന്റ്സ് തന്നെയാണ് അതും.
അക്ബറിന്റെ ഒരു ഞാൻ പറഞ്ഞല്ലോ, അക്ബറിന്റെ ഒരു ഗ്രാഫിൽ ഒരു നേരിയ പുരോഗതി ഉണ്ടെങ്കിൽ അത് അക്ബർ ഈ പോയിന്റ് സംസാരിക്കുന്നുണ്ട് പലപ്പോഴും.
ആ.
പിന്നീട് ബിന്നി വന്നിട്ട് നെവിൻ്റെ അടുത്ത് പറയുന്നുമുണ്ട്, കാണിച്ചത് മണ്ടത്തരമായി പോയി. അവിടെ നെവിന് സത്യം പറഞ്ഞ ഐഡിയ ഉണ്ടായിരുന്നില്ല, എന്ത് ചെയ്യണം എന്നുള്ള ഐഡിയ നെവിന് കിട്ടിയില്ല.
ആ.
അല്ലെങ്കിൽ നെവിൻ ചിലപ്പോൾ വേണേൽ ക്രൂക്കഡായിട്ട് എന്ത് ചെയ്യാം, പണി കിട്ടുന്ന എനിക്കല്ലല്ലോ, ഹൗസ് ഞാൻ ക്യാപ്റ്റൻ ആണല്ലോ, മറ്റുള്ളവർക്കല്ലേ പണി കിട്ടുന്നത്, അവർക്ക് കിട്ടണേ കിട്ടിക്കോട്ടെ എന്നൊരു ചിന്ത കൂടെ ചിലപ്പോൾ പക്ഷേ നെവിന്റെ മനസ്സിൽ വന്നിട്ടുണ്ടാവാം.
പെട്ടെന്നായിരുന്നു, അതുകൊണ്ട് പറഞ്ഞിട്ട്. ആ. ഓ, അങ്ങനെയും ആകാം.
അപ്പോൾ അനുമോളും നെവിനുമാണ് ആംഗ്യ ഭാഷയിൽ നിൽക്കേണ്ടി വന്നത്. നെവിൻ ഇടക്കിടക്ക് റൂൾസ് തെറ്റിക്കുന്നുണ്ടായിരുന്നു, ആംഗ്യ ഭാഷ തെറ്റിക്കുന്നുണ്ടായിരുന്നു.
തെറ്റിക്കുന്നുണ്ട്.
അങ്ങനെ
ഉറങ്ങുന്നുണ്ടായിരുന്നു.
ഉറക്കം നെവിൻ മാത്രമല്ല, ഇന്നത്തെ എപ്പിസോഡിൽ ആര്യം കിടന്നുറങ്ങി, നൂറ കിടന്നുറങ്ങി, അനുമോൾ കിടന്നുറങ്ങി.
ആര്യനുണ്ടായിരുന്നു.
നെവിൻ ഉറങ്ങിയത് ഞാൻ കണ്ടില്ല. ഇനി നെവിൻ ചിലപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവാം. പക്ഷെ നെവിൻ എപ്പോഴും ഉറങ്ങും.
നെവിൻ എപ്പോഴും ഉറങ്ങുന്ന ആളല്ലേ? ആ.
മറ്റേ സ്പൈക്കൂട്ടം വന്നപ്പോഴത്തേക്കും നെവിൻ മറ്റേ സാധനം അടിച്ചു മാറ്റിയതിന്റെ സംഭവങ്ങളെ കാണിക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ നെവിന്റെ ഗെയിമാണ് കേട്ടോ. നെവിൻ പുറത്ത് ഇങ്ങനത്തെ തമാശ, നെവിൻ തമാശ കാണിക്കുന്ന ആളാണെങ്കിൽ നെവിനെ പേഴ്സണലി അറിയാം.
ആ.
പക്ഷേ നെവിൻ ഈ അടിച്ചു മാറ്റൽ പരിപാടിയൊക്കെ ചെയ്യുന്നത്, ക്യാപ്റ്റൻ ആയിട്ട് കൂടെ അടിച്ചു മാറ്റൽ പരിപാടിയൊക്കെ ചെയ്യുന്നത് നെവിനെ അറിയാം കൃത്യമായിട്ട് അതൊരു കോണ്ടന്റ് ആവുന്നത്, അതൊരു എന്റർടൈൻമെന്റ് കോണ്ടന്റ് ആണെന്നുള്ളത് നെവിന് കൃത്യമായിട്ട് അറിയാം.
ഒരു ആ.
പിന്നീട് ടാസ്ക്, നമ്മുടെ തൊപ്പി ടാസ്ക് വീണ്ടും പുരോഗമിക്കുകയാണ്.
ആ.
ഈ തൊപ്പി ടാസ്കിലേക്ക് വരുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ
അത് കുറച്ച് അടിപിടിയായി തന്നെ.
ഇവര് ഫിസിക്കൽ ടാസ്ക് അല്ല, ഉപദ്രവിക്കരുതെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുമ്പോഴും ഇവരത് ഭയങ്കര ഫിസിക്കലിയാണ്.
ഫിസിക്കലായി പോയി. അത് അതുപോലെ അവര് എടുത്ത് എറിയ ഓരോരുത്തരെയൊക്കെ.
അത് ഇന്ന് സത്യം പറഞ്ഞാൽ ജിസേലിന്റെ കൈയൊക്കെ ശരിക്കും വല്ലാണ്ടായി പോയിട്ടുണ്ട്.
അതെ.
ഇന്നലെ അനീഷിന്റെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇന്ന് ഇവര് ഫിസിക്കലി ഇവര് ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും ഇവര് ഉപദ്രവിക്കുന്നുണ്ട്.
അക്ബറിന്റെ ടീഷർട്ട് കീറി.
തുടക്കത്തിൽ തന്നെ കീറിപ്പോയി, അക്ബർ ടീഷർട്ട് കീറി, അനു മാന്തി പൊട്ടിക്കുന്നുണ്ട്.
അതെ. പിന്നെ ഷാനവാസിന്റെ കയ്യിൽ അനു മാന്തിന്നോ?
അത് ഷാനവാസ് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ആ.
ഷാനവാസ് അനുമോളെ കൂടെ സംസാരിക്കുന്ന സമയത്ത് നിന്റെ ഈ പരിപാടി നടക്കൂല. കാരണം അനുമോളുടെ ഒരു സംഭവം അറിയോ, അനുമോള് ഈ ഗെയിമിനിടയിൽ പിടിക്കൽ എന്നൊക്കെ ഒരു സംഭവമാണ്.
ആ.
നൈസായിട്ട് പോയിട്ട് ആരും കാണാണ്ട് മാന്തവും പിച്ചും പുറത്തിലൊക്കെ അനുമോള് ചെയ്യുന്നുണ്ട്.
മാന്തി
അപ്പൊ അനുമോളുടെ ആ ഒരു പരിപാടി അവിടെ ഷാനവാസ് കൃത്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. അനുമോള് ഫിസിക്കലി മറ്റുള്ള ആൾക്കാർ ആരും കാണാണ്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടാണ് അനുമോളോടെ ഗെയിം കളിച്ചുകൊണ്ട് പോകുന്നത്.
അതെ, മുന്നോട്ട് പോകുന്നത്.
അത് മാത്രമല്ല അനുമോളുടെ ഈ പാവ പരിപാടി അത് ഭയങ്കര, അത് സത്യം പറഞ്ഞ് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ
അല്ല, മിണ്ടാൻ പറ്റത്തില്ല എന്നുള്ള ആ ഒരു ചാൻസ് കിട്ടിയപ്പോ തന്നെ അനു ആദ്യം പാവേനെ എടുക്കുന്നു, പാവയോട് സംസാരിക്കുന്നു, പൊട്ടനാട്ടം കാണുന്നു, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മണ്ടത്തരങ്ങൾ എന്തൊക്കെയാ കാണിച്ചിട്ട്.
അത് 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 സത്യം പറഞ്ഞാൽ അനുമോളുടെ അത് എല്ലാവർക്കും അറിയാമല്ലോ. ഈ
പുള്ളിക്കാരെ ഉദ്ദേശിക്കുന്ന ക്യൂട്ട്നെസ് ആണോ? എന്നാ പക്ഷെ എല്ലാം വേസ്റ്റ് ആയിട്ടുണ്ട്. നല്ല
അല്ല, അതിനകത്ത് വേറൊരു സംഭവം ഉണ്ട് അതിനകത്ത് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരില്ലേ, അവർക്കും ഇതറിയാം, ഇതൊരു ഓവർ പരിപാടിയാണെന്നും അല്ലെങ്കിൽ മനഃപൂർവ്വം അനുമോള് കാണിക്കുന്ന പരിപാടിയാണെന്ന് അവർക്കറിയാം.
ആ
പക്ഷെ എങ്കിലും അവർ അനുമോളെ സപ്പോർട്ട് ചെയ്യും. അല്ല അനുമോളുടെ PR team അങ്ങനെ ആക്കി എടുക്കും.
ആക്കിയിരിക്കും. ആ
അത് അത് അനുമോളുടെ PR ടീമിന്റെ വർക്ക് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം നന്നായിട്ടൊരു പണിയെടുക്കുന്നുണ്ട്.
അവിടെ നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട് പുള്ളിക്കാരി.
അനുമോൾ അകത്തിരുന്ന എഫേർട്ടിന്റെ 10 ഇരട്ടി എഫേർട്ട് പുറത്ത് PR team പണിയെടുക്കുന്നുണ്ട്.
വെളുപ്പിച്ചെടുക്കേണ്ടത് ഇവരുടെ വെളിയിരിക്കുന്നവരുടെ ആവശ്യമല്ലേ?
അല്ല, ഇവര് അനുമോളെ മാക്സിമം വെളുപ്പിച്ചില്ലെങ്കിൽ അത് ഇവർക്ക് തന്നെ പണി കിട്ടും.
ആ
കാരണം അനുമോൾ ഇനി അനുമോളോടെ ചെയ്തു വെക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ
അനുമോളായിട്ട് പ്രത്യേകിച്ച് ഒന്നും തരാൻ പോകുന്നില്ല. പിന്നെ അതുള്ളതൊക്കെ വെളുപ്പിച്ചങ്ങ് ശരിയാക്കുക, അതാണ് ഇവരുടെ പണി.
അനുമോളുടെ കോണ്ടന്റ് എന്ന് പറയുന്നത് മൊത്തം ഇങ്ങനത്തെ പരിപാടിയാണ്. അപ്പൊ നിങ്ങൾ അനുമോളുടെ PR എടുത്ത ആൾക്കാർക്ക് കട്ടപ്പണിയാണ്. കാരണം അനുമോൾ അകത്ത് ചെയ്തു വെക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒന്നെങ്കിൽ കുൽസിതം പരിപാടി വിളിച്ചു പറയും, അല്ലെങ്കിൽ കുലപ്പരിപാടി വിളിച്ചു പറയും, അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളത്തരങ്ങൾ വിളിച്ചു പറയും.
വിചാരിച്ച പോലല്ല ആ ഓഡിയൻസ്.
ഇന്ന് വേറൊരു സംഭവം കൊണ്ടുണ്ട്, അനുമോള് പുറത്തു നിന്നെല്ലാം എല്ലാത്തിനും ഈ നമുക്കിപ്പം ബിഗ് ബോസിലേക്ക് വരുന്ന സമയത്ത് പ്രഡിക്ഷൻ ലിസ്റ്റ് ഉണ്ടാവുമല്ലോ. ഈ പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ള ഓരോ ആൾക്കാരെ കുറിച്ചും അനുമോൾ ഭയങ്കരമായിട്ട് സ്റ്റഡി ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
അതിനകത്ത് ഇന്ന് ജിസേൽ അവിടെ വെച്ചിട്ട് ജയിലിനകത്ത് വെച്ചിട്ട് ആര്യന്റെ ഏജിന്റെ കാര്യം, 23 വയസ്സുള്ള ആര്യൻ, ഈ ഒരു ബിഗ് ബോസിലൊരു മത്സരാർത്ഥി അകത്തേക്ക് വരുന്ന സമയത്ത് അനുമോൾക്ക് അത് നേരത്തെ അറിയാമെന്നുണ്ടെങ്കിൽ, അയാളുടെ ഏജ് പോലും നേരത്തെ അറിയാമെന്നുണ്ടെങ്കിൽ അനുമോൾ അത് അത്രയും പഠിച്ചു വെച്ചിട്ടുള്ളതുകൊണ്ടാണ്.
ആ അതെ അതെ ആ അതെ ആ
അതായത് അനുമോളും അനുമോളുടെ ടീമും കൂടെ ഇരുന്ന് ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുന്നേ ഓരോ മത്സരാർത്ഥികളെ പറ്റിയും സ്റ്റഡി ചെയ്തിട്ടാണ് അകത്തോട്ട് കയറിയിരിക്കുന്നത്. അപ്പൊ അത്രത്തോളം അനുമോളുടെ ടീം അവിടെ പുറത്ത് പണിയെടുത്തിട്ടുണ്ട്.
ഉം ഉം. പക്ഷെ PR വിചാരിച്ച പോലെ ആ ഒരു കുലസ്ത്രീ സാധനം അല്ലെങ്കിൽ ആ ഓഡിയൻസിനെ,
അത് PR-ന്റെ ആൾക്കാർ വിചാരിക്കുന്നില്ല അനുമോൾ ഇതേപോലെ കുലസ്ത്രീ പരിപാടിയൊക്കെ അകത്ത് ഇത്രയും.
കാരണം ആ ഒരു ഓഡിയൻസ് ഉണ്ടായിരുന്നു പുള്ളിക്കാരിക്ക്. പക്ഷെ പുള്ളിക്കാരിയുടെ കണ്ടന്റ് വഴി അത് അവരെ വെറുപ്പിച്ച് ചന്നം ഭിന്നമാക്കി വെച്ചിട്ടുണ്ട്.
അല്ല, അത് അനുമോൾ ഈ PR team ഉദ്ദേശിച്ചതിനേക്കാളും ഒക്കെ ഒരു ഹൈ ലെവലിലേക്ക് അനുമോളുടെ ഈ കുൽസിത പരിപാടിയും വിളിച്ചു പറയുന്ന കുലപരിപാടിയൊക്കെ അങ്ങോട്ട് പോയി, അത് കയ്യിൽ നിന്ന് പോയി എന്നുള്ളതാണ് അതാണ് എന്റെ സംഭവം.
ആ കഴിഞ്ഞു പോയി.
ഓക്കെ, ഇനിയിപ്പോ തൊപ്പി ടാസ്കിലേക്ക് തിരിച്ചു വരുമ്പോഴത്തേക്ക് മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. ബിഗ് ബോസ് ഇതിനകത്ത് ഉദ്ദേശിക്കുന്ന ഒരു സാധനമുണ്ട്.
ഉം.
ഈ തൊപ്പി ടാസ്കിൽ ഫ്രണ്ട്സ് ആയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഓൾറെഡി അത്യാവശ്യം കമ്പനി ആയിട്ടിരിക്കുന്ന ടീമായിട്ടിരിക്കുന്ന ആൾക്കാർ പോലും വഴക്കാവും.
ഒരു വഴക്കാവും.
ഇപ്പോ അക്ബറും ഷാനവാസും കൂടെ ഒരു ടീമിലാണ് വന്നേക്കുന്നത്, അപ്പാനിയും അക്ബറും വേറെ ടീമിലാണ്.
ആ അപ്പാനി വേറെ.
അപ്പോൾ അവർക്കിടയിൽ ഒരു സ്വരച്ചേർച്ച സ്വാഭാവികമായിട്ടോടെ ഒരു അകൽച്ച ഉണ്ടാവും.
ആ അതെ. ആ
ഒന്നെങ്കിൽ സ്വരച്ചേർച്ച വല്ല അകൽച്ച വരും. ഇപ്പൊ റെന ബിന്നി, അവർ സത്യം പറഞ്ഞാൽ റെനയും ബിന്നിയൊക്കെ ഒരു ടീമെന്നല്ലെങ്കിൽ തന്നെയും കുറച്ചൊക്കെ ഒരുമിച്ച് നിൽക്കുന്ന ആൾക്കാരായിരുന്നു.
ആ ഈവൻ നൂറെ ആദിലേം പോലെ രണ്ട് ടീമല്ലേ?
രണ്ട് ടീമായില്ലേ. ഇപ്പൊ അവർക്കിടയിൽ പോലും ഇപ്പോൾ ഷാനവാസിന്റെ അടുത്തിരുന്ന് ആദിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്.
ആ
അതായത് അവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അകൽച്ച മേ ബി വരാനുള്ള ചാൻസ് എല്ലാത്തും ഉണ്ട്.
നൂറേനെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം.
ഇപ്പൊ റെന അവിടെ നിന്ന് പറയുന്നുണ്ട് ബിന്നിയുടെ അടിച്ച് മോന്ത പൊട്ടിക്കുന്നോ എന്നാണ്ടൊക്കെ അവിടെ നിന്ന് റെന പറയുന്നുണ്ട്. അതായത് ഒരുമിച്ച് ഇത്രയും നാളും വലിയ വഴക്കൊന്നും ഇല്ലാത്ത ആൾക്കാർക്കിടയിൽ പോലും ഈ ടാസ്ക് കൊണ്ട് വഴക്കാവും. അത് വഴക്കാകാൻ വേണ്ടി തന്നെയാണ് ബിഗ് ബോസ് ഇങ്ങനെ ടാസ്ക് ഇട്ടത്. കാരണം വഴക്കാകാൻ അല്ലെങ്കിൽ ഈ ടാസ്ക് ഒറ്റ ദിവസം കൊണ്ട് ബിഗ് ബോസ് നിർത്തായിരുന്നു.
അതെ അതെ അതെ.
ബിഗ് ബോസ് 2-3 ദിവസമായിട്ട് മാറ്റുന്നതിന്റെ കാര്യം എന്താണെന്ന് അറിയോ? അതായത് വഴക്കാ ഓരോ ദിവസവും ഈ ഇതിന്റെ അടിപിടിയും ബഹളവും പിടിവലിയും കഴിഞ്ഞിട്ട് വീട്ടുകാരിന്ന് ഡിസ്കസ് ചെയ്ത് ഒരു വഴക്കുണ്ടാവണം, അകൽച്ച ഉണ്ടാവണം.
റൗണ്ട് 1ഉം 2 ഒക്കെ. ആ. ഉം ഉം ഉം.
അപ്പോൾ അടുത്ത ദിവസം ഇത് വീണ്ടും കണ്ടിന്യൂ ചെയ്യും, അടുത്ത ദിവസം ഇത് വീണ്ടും കണ്ടിന്യൂ ചെയ്യും.
അപ്പൊ എല്ലാവർക്കും ഒരു ദേഷ്യം മനസ്സിലുണ്ടല്ലോ.
അപ്പൊ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ദേഷ്യവും അവർക്കിടയിലുള്ള ഒരു വൈരാഗ്യ ബുദ്ധിയൊക്കെ അങ്ങോട്ട് വളരെ.
ഉം.
എനിക്ക് തോന്നുന്നു നാളെ കൂടെ ആകുമ്പോഴത്തേക്ക് ഇത് ഇത്തിരൂടെ കടുക്കും. പിന്നെ പറഞ്ഞു വെച്ചാൽ ബിന്നി റെന അവർ തമ്മിൽ വീണ്ടും എന്ത് ചെയ്യും, വഴക്കാവും.
അതെ അതെ അതെ. ആ. അവര് നാളെ തമ്മിലൊരു ആ, ഒന്നുമില്ലല്ലോ, പിടിച്ച് തള്ളുമെങ്കിലും അവര് സംഭവിക്കും അവിടെ.
നാളെ അത് അവർ തമ്മിൽ ഒരു ഉടക്കം ഉണ്ടാവാനുള്ള ചാൻസ് ഹൈ ആണ്. അപ്പൊ ഇതിങ്ങനെ കൂടിക്കൂടി വരും. അതെ, അതെന്തായാലും കൂടും. അത് ബിഗ് ബോസിന്റെ ബുദ്ധിപരമായിട്ടുള്ള ടാസ്ക്കാണ്. ആ ടാസ്ക് എന്തായാലും കൊള്ളാം. കാരണം ഇപ്പോഴത്തെ ബിഗ് ബോസ് സീസൺ 7-ന്റെ അവസ്ഥ വെച്ച് ഇങ്ങനത്തെ ടാസ്ക് കൊടുക്കുന്നതാണ് ഏറ്റവും ഉചിതം.
പക്ഷെ ജിസേലിന്റെ തൊപ്പി അത്രയും 2 ദിവസവും ജിസേല് തന്നെയായിരുന്നു കൂടുതൽ ശ്രദ്ധിച്ചത്. ശൈത്യയും അനുവും എന്തെങ്കിലും ചെയ്തിട്ട് ജിസേലിന് ഒരു സപ്പോർട്ട് കിട്ടിയ പോലെ എനിക്ക് തോന്നിയിട്ടില്ല.
ജിസേലിന് ശരിയാണ്. മറ്റേതിനകത്ത് അക്ബറും ഷാനവാസ കട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു.
അവരൊക്കെ അവര് രേണുവിനെ ചേർ ആ
അത് ചില ആൾക്കാർക്കിടയിൽ ഒരു ടീം സ്പിരിറ്റ് വരത്തില്ല. അതായത് ഇപ്പോ ജിസേൽ അനു ഇവർ രണ്ടുപേരും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഗെയിം കളിക്കുന്ന ആൾക്കാരാണ്.
ആ
പക്ഷെ ബിഗ് ബോസ് ഒരു ടീമിലാക്കുമ്പോൾ ഒരു ടീം പ്ലെയർ ആവണം. അവർക്ക് ടീം പ്ലെയർ ആകാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ഇന്നലെ അപ്പാനിക്കും അനീഷിനും സംഭവിച്ചത് അതാണ്. അതായത് അനീഷും അപ്പാനിയും ഒരേ ടീമിലാണെങ്കിൽ കൂടിയും പക്ഷെ അനീഷിനെ ഒരു ടീം പ്ലെയർ ആയിട്ട് കാണാനായിട്ട് അപ്പാനിക്ക് പറ്റൂല.
പറ്റുന്നില്ല.
അപ്പാനി അവിടെ വീണ്ടും അനീഷിനെ കുറ്റപ്പെടുത്തുന്നവരോടാണ് ചെയ്തിട്ടുള്ളത്. അതെന്തായാലും ഇങ്ങനെ ടീം പ്ലെയർ ആയിട്ട് നിൽക്കാത്തതൊരു വലിയൊരു പ്രോബ്ലം തന്നെയാണ്. പിന്നീട് മസ്താനി ഒരു ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട് നെവിനെ. നെവിൻ ആ സമയത്ത് നല്ല ഊക്കൊക്കെ കൊടുക്കുന്നുണ്ട്, ജിസേൽ നോക്കുന്നുണ്ട്, അനുമോളെ നോക്കുന്നുണ്ട്.
അനുവിനെ നോക്കുന്നുണ്ട്.
അതായത് മസ്താനി പറയുന്ന വേറൊരു സംഭവമുണ്ട്, ജിസേല് 70 ദിവസം കഴിഞ്ഞ് ബിഗ് ബോസിൽ നിന്ന് പുറത്തായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
പുറത്ത്.
അത് മിക്കവാറും അങ്ങനെ സംഭവിക്കുമെങ്കിൽ മസ്താനി അതിനു മുമ്പ് പുറത്തായതുകൊണ്ടാണല്ലോ മസ്താനിക്ക് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്.
ആ.
മസ്താനി മനസ്സിൽ നല്ല ജിസേൽ 7 ദിവസം കഴിഞ്ഞ് ചിലപ്പോൾ പുറത്താവുമായിരിക്കില്ലെന്ന് ഞാൻ പറയുന്നില്ല.
ആ.
പക്ഷെ ആ സമയത്ത് മസ്താനി ഓൾറെഡി അതിന് മുന്നേ പുറത്തിറങ്ങി വന്ന് 10-ാമത്തെ ആഴ്ചക്ക് മുന്നേ മസ്താനി ഇറങ്ങി നിപ്പുണ്ടാവും.
10-ാമത്തെ ആഴ്ചയിൽ ഇത്ര കറക്റ്റ് ആയിട്ട് അങ്ങനെ.
അല്ലെങ്കിൽ മസ്താനിക്ക് ഒരിക്കലും ജിസേലിനെയോ
പക്ഷെ ജിസേലിന് സ്ട്രോങ് പ്ലെയർ എന്ന് പറയുന്നുണ്ട്. അനുവിനെ ഒന്നും പറയുന്നില്ല.
അനു വിന്നർ ആയില്ലല്ലോ എന്നാണ് മസ്താനി പറയുന്നത്.
ആ, ഒന്നും പറയുന്നില്ല.
മസ്താനിയുടെ വ്യൂ പോയിന്റ് അതാ, അനു വിന്നർ ആവില്ല എന്നും ജിസേൽ 70-ാം ദിവസം പുറത്താവുമെന്നും മസ്താനിക്ക് സ്വന്തമായിട്ട് അറിയാം. അപ്പൊ മസ്താനി അനു പുറത്താവുമെന്ന് മസ്താനിക്ക് അറിയാം. അതുകൊണ്ടാണ് മസ്താനി ഇന്റർവ്യൂ ചെയ്യാൻ വന്ന് ഇരിക്കുന്നത്.
അതിന് മുന്നേ നല്ലേ വരുന്നവരെ സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ.
അതെന്തായാലും കൊള്ളാം. അത് നൈസായിട്ട് മസ്താനിക്ക് സ്വന്തം കാര്യം മസ്താനിക്ക് മനസ്സിലായല്ലോ, അതെന്തായാലും കൊള്ളാം. പിന്നെ ജിഷിൻ ഈ നെവിൻ കിടന്ന് ഓടുന്ന സമയത്തെ ജിഷിൻ ഇങ്ങനെ ഇരുന്ന് കുത്തുന്നുണ്ട്. അപ്പൊ നെവിൻ നന്നായിട്ട് ജിഷിനെ ഇട്ട് ഊക്കുന്നുണ്ട്. നെവിൻ ഇരുന്ന് ജിഷിൻ്റെ ഒരു സംഭവം എന്താണെന്നറിയാമോ? ജിഷിൻ എല്ലാ ദിവസവും ആരുടെയെങ്കിലും ഊക്ക് കിട്ടിയില്ലെങ്കിൽ ജിഷിന് ഉറക്കം വരൂല.
ആ, ഉറക്കം വരത്തില്ല.
വൈൽഡ് കാർഡ്സിന്റെ കൂട്ടത്തിൽ ഡെയിലി ഊക്ക് കിട്ടുന്നൊരു മനുഷ്യൻ എന്ന് പറഞ്ഞ ജിഷിനാണ്. എവിടുന്നെങ്കിലും ജിഷിനത് സംഘടിപ്പിക്കും, ആരുടെയെങ്കിലും വായന ജിഷിൻ കേൾക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കൂടുതൽ കേട്ടോണ്ടിരുന്നത് ലക്ഷ്മിയുടെ അനീഷിന്റെ ഒക്കെ വായിന്നായിരുന്നു. ഇപ്പൊ നേരെ അത് ഇനി എനിക്കൊന്ന് ഷാനവാസം മാത്രമാണ് ആ വീട്ടില് ജിഷിനെ എടുത്തിട്ട് ഉടുക്കാനുള്ളത്.
ജിഷിനെതിരെ വരാത്തത്.
ബാക്കി എല്ലാവരും വന്നു കഴിഞ്ഞു. മിക്കവാറും ഷാനവാസും കൂടെ അങ്ങോട്ട് പോകും. ലാസ്റ്റ് ഇരുന്നൊരു ടോക്ക് ഉണ്ട്, വൈൽഡ് കാർഡ്സിന് എല്ലാവരുടെയും കൂടെ ടോക്ക് ഉണ്ട്. ആ ടോക്കില് ഷാനവാസിന്റെ കാര്യം ഇങ്ങനെ എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ജിഷിൻ ഇങ്ങനെ നൈസായിട്ട് പറയുന്നുണ്ട്, മിക്കവാറും അങ്ങനെ ആവും. അപ്പൊ ഷാനവാസ് കൂടെ എടുത്ത് ജിഷിനെ എടുത്തിട്ട് ഉടുക്കും. അപ്പൊ ജിഷിന് സംതൃപ്തിയാവും. ഇനി വൈൽഡ് കാർഡ്സ്, അതിനകത്ത് ഒരാളുടെ കാര്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഇന്നത്തെ എപ്പിസോഡിൽ ലാസ്റ്റ് വൈൽഡ് കാർഡ്സ് എല്ലാം കൂടെ സംസാരിച്ചോണ്ടിരിക്കുക, 4 പേരുണ്ട്.
ആ,
ആ കൂട്ടത്തിലാണെങ്കിൽ സാബുമാൻ അവിടെ കാണുന്നേ ഇല്ല. അപ്പൊ ഞാൻ ആലോചിച്ചു, സാബുമോൻ എവിടെ പോയി? ഈ ചെക്കൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവനെ മഷി ഇട്ട് നോക്കിയ എപ്പിസോഡിൽ കാണാൻ കിട്ടൂല.
അല്ലെ രേണുസുതിക്ക് കറക്റ്റ് കിട്ടിയ ഇതുപോലെ രേണു. പക്ഷെ ഇന്ന് ഒരു മിന്നായം പോലെ നമ്മളെ രേണുവിനെ കണ്ടിട്ടുണ്ട്
ആ രേണുസുധീൻ ഇന്ന് മിന്നായമ്പല കണ്ടായിരുന്നു. ആരൊക്കെ രണ്ടുപേരും സംസാരിക്കുന്ന സമയത്ത്, ആര്യനും ജിസേലും കൂടെ സംസാരിക്കുന്ന സമയത്താണ്.
സംസാരിക്കുന്ന സൈഡിൽ കൂടെ പോകുന്നത്.
അത് ആര്യനാണെന്നുണ്ടെങ്കിൽ ജിസേലിന് ഗെയിം പറഞ്ഞു കൊടുക്കുക.
ഇന്ന് പക്ഷെ തലകറങ്ങിയൊന്നും വീണിട്ടില്ല കേട്ടോ, തലകറങ്ങിയൊന്നും വീണിട്ടില്ല.
ഇതിനകത്ത് ജിസേലിന്റെ ഏറ്റവും വലിയ, അന്ന് ഇറങ്ങി വീണില്ല. ഇന്ന് ഈ ജിസേലിന്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യന്റെ കൂടെ ഈ ഒരു കോംബോ പിടിച്ച് നടക്കുന്നതാണ്.
ഒരു
കാരണം ആര്യൻ ഭയങ്കര ഇമ്മച്യൂർഡ് ഗെയിമാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്, ആര്യന്റെ പരിപാടി. ഇപ്പോ അനുമോളുടെ വിഷയത്തിൽ ആര്യനെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ ഉൾപ്പെടെ പല ആൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആര്യന്റെ ഓവറോൾ ഗെയിം എന്ന് പറയുന്നത് ഭയങ്കര ഇമ്മച്യൂർഡ് ആണ്. ആ സമയത്ത് ജിസേൽ ഒറ്റക്കാണ് ഗെയിം കളിക്കുന്നതെങ്കിൽ ആര്യന്റെ കൂടെ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ജിസേൽ കുറച്ചുകൂടെ കയറി പവർഫുൾ ആയിട്ട് അവിടെ കളിക്കുകയും ചെയ്യും.
കളിക്കും
പക്ഷെ അത് വരണില്ല. അങ്ങനെ നമ്മൾ പറഞ്ഞു വന്ന സാബുമാന്റെ കാര്യം, ഈ വൈൽഡ് കാർഡ്സ് നാല് പേരവിടെ ചർച്ച ചെയ്യുന്ന സമയത്ത് സാബുമാനെ മാത്രം ആ കൂട്ടത്തിൽ കാണുന്നില്ല.
കാണുന്നില്ല.
ഒന്ന് എന്തെങ്കിലും ഒരു എപ്പിസോഡിൽ വാ വിളിച്ച് എന്തെങ്കിലും പറയണം ആ ചെക്കൻ, ഒന്നുമേ അവൻ പറയുന്നില്ല. പിന്നെ ലൈഫ് സ്റ്റോറി പറയുന്ന ടാസ്ക് വന്നു. ആ സമയത്ത് മാത്രമാണ് സാബുമോൻ എന്തോ രണ്ട് വാക്ക് അവിടെ പറഞ്ഞിട്ട് പോയത്. അതും അത്ര നമുക്കൊരു ഇംപ്രഷൻ തോന്നുന്ന ഒരു ടോക്ക് പോലും അവന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. എന്തോ ബയോളജി സയൻസോ കമ്പ്യൂട്ടർ സയൻസോ പ്ലസ് 2 എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ബയോമാക്സ് എന്തോ എടുത്തു എന്ന് പറഞ്ഞിട്ടൊരു ടോക്ക് എടുത്തിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്തു.
ബയോമാക്സ് എടുത്തു.
ഇതാണ് വൈൽഡ് കാർഡ്സിന്റെ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു മിക്കവാറും
അല്ല, പുള്ളി സ്റ്റോപ്പ് ചെയ്യുന്ന ബാക്കി കഥ ഞാൻ പിന്നെ പറയാമെന്ന് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്യുമായിരുന്നു.
അല്ല, അങ്ങനെ നിർത്താം.
ആ ഓക്കെ.
പക്ഷേ പറഞ്ഞല്ലോ, അതിനകത്തൊരു വൈൽഡ് കാർഡ്സിന്റെ കൂട്ടത്തിൽ സാബുമോൻ ഒട്ടുമേ ഇമ്പാക്ട് ഉണ്ടാക്കുന്നില്ല, ഒന്നും അവിടെ ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
അതൊരു എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലേ നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അടുത്ത ആഴ്ച സാബുമോൻ ഇതിനകത്ത് നോമിനേഷന് വരും, നേരെ അങ്ങ് പുറത്തു പോകേണ്ടി വരും. അതൊരു എനിക്കറിയില്ല അതെന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഇന്നാക്റ്റീവായിട്ട് നിൽക്കുന്നതെന്ന് നമുക്ക് അറിയില്ല. പിന്നെ ഈ ജിസേലും അനുമോളും കൂടെ ജയിലിൽ കിടക്കുന്ന സമയത്ത് എഗെയിൻ വീണ്ടും അവിടെ ജിസേൽ പല കാര്യങ്ങളും ജയിലിൽ വെച്ച് ചോദിക്കുന്നുണ്ട്.
അതെ അതെ, ജിസയിലെല്ലാം പോയിന്റ് ആയിട്ട് കറക്റ്റ് ആയിട്ട് ചോദിക്കുന്നത്.
അത് എപ്പിസോഡിൽ, ഇന്നത്തെ എപ്പിസോഡിൽ കുറവായിരുന്നു. ചോദിക്കും. അത് അനുമോൾക്ക് നെഗടിക്കാൻ ചാൻസ് ഉള്ള രീതിയിൽ ബിന്നി വന്നപ്പോഴും ചോദിക്കുന്നുണ്ട്.
ആ,
അപ്പോ ശൈത്യയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്.
ശൈത്യ വഴി അറിയാം.
അപ്പോ നൈസായിട്ടത് ചോദ്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അനുമോൾക്ക് അങ്ങനെ പറഞ്ഞു നിൽക്കാനുള്ള കഴിവൊന്നും അനുമോക്കില്ല. അനുമോള് ഓടിക്കളയും, അനുമോള് എസ്കേപ്പ് അടിക്കും പലപ്പോഴും.
ഇല്ല ഇല്ല ഇല്ല. പക്ഷേ ഇതിനകത്തൊന്നും എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ജയിലതൊന്നും ചെയ്യാൻ പറ്റില്ല. സാധാരണ അനുമോൾ എപ്പോഴും എസ്കേപ്പ് അടിക്കുന്ന ഒരു രീതിയാണ് അനുമോൾക്ക് എപ്പോഴും ഉള്ളത്.
ആ, അല്ലെങ്കിൽ പോടാ എന്നൊരു പറഞ്ഞൊരു ഇറങ്ങി പോക്കും. ആ ഒരു എല്ലാരെയും ഒരു പുച്ഛിച്ച് അല്ലെങ്കിൽ ഒരു വിളിക്കുന്ന കുറച്ച് തെറി വേറെ ഉണ്ട്, എപ്പോഴും വിളിക്കുന്നത് കുറച്ച് തെറികള്, പിന്നെ പോടാ എന്നൊരു പറച്ചാണ് മെയിൻ ആയിട്ട് ഇറങ്ങി പോകുന്നത്.
അത്രേ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയൊക്കെയാണ് മെയിനായിട്ട്. ഒരു നൈസ് കോണ്ടന്റിലേക്ക് വരുന്നില്ല. അതാണ് ഇപ്പോൾ ചില ദിവസങ്ങളിൽ ബിഗ് ബോസ് ഒന്നിങ്ങനെ സീസൺ 7-ന്റെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ദിവസങ്ങളിൽ എന്തെങ്കിലും ഉണ്ടാവും, അടുത്ത ദിവസം ഭയങ്കരമായിട്ട് ഡൗൺ ആവും, ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് പോകും.
ഒന്നുമില്ല.
ചില ആൾക്കാർക്ക് സ്ക്രീനിൽ പോലും ഇപ്പോൾ അവിടെ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആൾക്കാർക്ക് പോലും അടുത്ത ദിവസം സ്ക്രീൻ സ്പേസ് ഒട്ടുമേ കിട്ടാത്ത അവസ്ഥയാവും.
കിട്ടുന്നില്ല.
പിന്നെ അനീഷിന്റെ പൊടി പോലും കണ്ടുപിടിക്കാനായിട്ട് ഉണ്ടായിരുന്നില്ല. അനീഷ് ഇന്ന് എവിടെയാണെന്ന് പോലും നമുക്ക് പറയാൻ പറ്റിയില്ല. അപ്പോൾ അക്ബർ എപ്പിസോഡിന്റെ തുടക്കത്തിൽ കുറച്ച് സമയം അക്ബറിനെ കാണിച്ചു, പിന്നെ അക്ബറിനെ കാണിച്ചതേ ഇല്ല.
ഉം.
എല്ലാവരെയും കണ്ടിന്യൂസ്ലി കാണിക്കാൻ പറ്റില്ല, നമുക്ക് നന്നായിട്ടറിയാം. പക്ഷേ അനുമോൾക്ക് കിട്ടുന്നൊരു സ്പേസ് ഉണ്ട് എല്ലാ എപ്പിസോഡിലും, അത് വേറെ ആർക്കും അവിടെ കിട്ടുന്നില്ല.
ആ, കിട്ടുന്നില്ല.
അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാ എപ്പിസോഡിലും സ്പേസ് കിട്ടുന്ന ഒരാൾക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ് ഉണ്ടാവും. അവർക്ക് കൂടുതലായിട്ട് സ്ക്രീൻ സ്പേസ് കിട്ടുന്ന സമയത്ത് നെഗറ്റീവ് ഓർ പോസിറ്റീവ് അവർക്ക് അവിടെ നിന്ന് പോകാനുള്ള ഒരു ഇമ്മ്യൂണിറ്റി അവിടെ ഓഡിയൻസിന്റെ ഭാഗത്തു നിന്ന് അവർക്ക് കിട്ടും.
ഉം ഉം ഉം. ഉം.
അത് എപ്പിസോഡ് കട്ട് ചെയ്യുന്ന ആൾക്കാർക്കും അത് വളരെ നൈസായിട്ട് അറിയാം. അത് നമ്മൾ ബിഗ് ബോസിൽ പോയത് കൊണ്ട് ആ ഒരു ബുദ്ധി നമുക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എനിവേ, എന്തായാലും കപ്പ് കറങ്ങി തിരിഞ്ഞ് കുലയായിട്ട് അടുത്ത് തന്നെ പോകാനുള്ള ചാൻസ് അങ്ങനെയാണെങ്കിൽ കാണുന്നുണ്ട്. അതിപ്പോഴേ പറഞ്ഞു നോക്കുന്നത് മാത്രം. എന്തായാലും അടുത്ത എപ്പിസോഡ് നമുക്ക് കാണാം. Okay, bye.